വീണ വിജയനെതിരെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ തട്ടിവിട്ട വാർത്തയിൽ പ്രതികരിക്കാൻ സതീശന് ധൈര്യക്കുറവ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ധൈര്യക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അടിസ്ഥാനം? SFIOയുടെ പേര് പറഞ്ഞ് ഒരു തെളിവുമില്ലാതെ കുറ്റപത്രത്തിലുള്ളതാണ് എന്ന പേരിലാണ് വാർത്ത പുറത്തു വന്നത്. സേവനം ചെയ്യാതെയാണ് പണം നൽകിയെന്ന് വീണ വിജയൻ സമ്മതിച്ചു എന്നാണ് വാർത്ത പുറത്തു വന്നത്. അതിനെക്കുറിച്ച് അതേ ചോദ്യം ഇന്നിപ്പോ മാപ്രകൾ സതീശനെ കൊണ്ട് പറയിച്ചതിന് ശേഷം ഒന്നുകൂടി ആ വാർത്ത കത്തിക്കാൻ പരിശ്രമിക്കുമ്പോഴാണ് സതീശൻ കാലുവാരിയത്.
SFIO കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് EDയിൽ താൻ മൊഴി കൊടുത്തിട്ടില്ല, SFIയിൽ താൻ മൊഴി കൊടുത്തിട്ടില്ല എന്നാണ് വീണ പറയുന്നത്. പ്രതിപക്ഷ നേതാവ്.
അല്ല, ചില വാർത്തകൾ വന്നു ഇങ്ങനെ ശ്രീമതി വീണ വിജയൻ താനിങ്ങനെ സർവീസ് ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല, സർവീസ് ചെയ്തു കൊടുക്കാതെയാണ് തൻ്റെ അക്കൗണ്ടിലേക്ക് പണം വന്നതെന്ന് ചില വാർത്തകൾ വന്നു. അവരുടെ മറുപടി അവരങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. എന്തായാലും ആ SFIയുടെ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ഞാൻ റിപ്പോർട്ട് പുറത്തു വരാതെ റിപ്പോർട്ടിലില്ലാത്ത, ഞാൻ കാണാത്ത റിപ്പോർട്ടിനെ കുറിച്ച് ഞാനെങ്ങനെ കമൻറ്റ് ചെയ്യുന്നു? അവർ പറഞ്ഞിരിക്കുന്നു അവരങ്ങനെ പറഞ്ഞിട്ടില്ല, മൊഴി കൊടുത്തിട്ടില്ല. വാർത്തകൾ, ചില മാധ്യമ വാർത്തകൾ ആ SFI റിപ്പോർട്ടിൽ അതുണ്ടെന്നാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. റിപ്പോർട്ട് കണ്ടാൽ തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് പ്രതികരിക്കാം.
കേട്ടല്ലോ, ഒരു തെളിവും വന്നിട്ടില്ല, ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതാണല്ലോ RSS നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങളിലൂടെ ആർക്കെതിരെയും എന്ത് വ്യാജത്തരവും കേന്ദ്ര ഏജൻസികൾ ചെയ്തു എന്ന രീതിയിൽ പ്രചരിപ്പിക്കുക, അതായത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. അതുമായി ബന്ധപ്പെട്ട രേഖ എന്തെന്ന് ചോദിച്ചാൽ ആരുടെ കൈവശവും ഇല്ല. രേഖയില്ലാതെ SFIO പറഞ്ഞു എന്ന രീതിയിൽ SFIOയുടെ പേരിലും സതീശന്റെ പേരിലൊക്കെ വാർത്ത കൊടുക്കാനുള്ള ശ്രമത്തിൽ നിന്നാണ് കേസ് വരും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സതീശൻ അതിൽ നിന്ന് പതിയെ പിൻവാങ്ങിയത്. തെളിവ് പുറത്തു വന്നാൽ താൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാമെന്ന് പറയുകയാണ്. അത്രയേ ഉള്ളൂ. SFIOയുടെ പേരിലൊക്കെ സംഘപരിവാറുകാർ കൊടുക്കുന്ന കാര്യങ്ങളെ വാർത്ത എന്ന പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ ഉദ്ദേശം നടപ്പിലാക്കാനാണ് ആ വാർത്തയെന്ന് ഇതിനേക്കാൾ വലിയ ഉദാഹരണം എന്താണ് വേണ്ടത്? സാധാരണഗതിയിൽ സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു വാർത്ത മാധ്യമങ്ങൾ കൊടുത്താൽ അത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ സതീശന് തെളിവിൻ്റെ ആവശ്യമേ ഇല്ലാത്തതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അങ്ങനെ ഒരു വീഡിയോ കാണിച്ചതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉടനടി സതീശൻ പഞ്ച് ഡയലോഗ് അങ്ങ് കീച്ചും. പക്ഷേ ഇവിടെ സതീശൻ ഒന്ന് ബാക്ക് ഫുട്ടിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റിവേഴ്സ് ഗിയർ ഇട്ടിട്ടുണ്ടെങ്കിൽ അർത്ഥമെന്താണ്? അതിനെ സംബന്ധിച്ച് വന്നിരിക്കുന്നത് വ്യാജമാണ്. പ്രതികരിച്ചു കഴിഞ്ഞാൽ നാളെ എനിക്ക് നൈസ് പണി വരുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പിന്മാറ്റമെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇതാണ് പറയുന്നത്, ഒന്നുമില്ല, അന്തരീക്ഷത്തിൽ നിന്ന് യാതൊരു തെളിവോ കഴമ്പോ ഇല്ലാതെ ഊഹാപോഹങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ച് വ്യക്തികളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയുള്ള സംഘപരിവാർ തന്ത്രമാണ് മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്ന വാർത്തയെന്ന് ബോധ്യപ്പെടുന്നില്ലേ? അത് ഓരോ വ്യക്തികളുടെ പ്രതികരണം വെച്ച് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്കാക്കാനുള്ള മാധ്യമ ശ്രമങ്ങളിൽ നിന്നാണ് അപകടം മണത്ത് സതീശൻ പിൻവാങ്ങിയത്.